അവസാന ഓവർ വരെ ആവേശം മുറ്റിനിന്ന മത്സരത്തിൽ കരുത്തരായ മുംബൈ ഇന്ത്യൻസിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് 12 റൺസിൻ്റെ തോൽവി. ലക്നൗ നേടിയ 203-ന് 8 എന്ന സ്കോർ പിന്തുടർന്ന മുംബൈ വിജയത്തിലേക്ക് എത്തുമെന്ന് തോന്നിപ്പിച്ച ശേഷമാണ് 191-ന് 5 എന്ന നിലയിൽ കീഴടങ്ങിയത്. 4 ഓവറിൽ വെറും 21 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് നേടി മുംബൈയെ പ്രതിരോധത്തിലാക്കിയ സ്പിന്നർ ദിഗ്വേഷ് സിംഗാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ മുംബൈ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മാർഷും മാർക്രവും ചേർന്ന് മികച്ച തുടക്കമാണ് LSGക്കായി നൽകിയത്. മുംബൈയുടെ കഴിഞ്ഞ മത്സരത്തിലെ മിന്നും താരം അശ്വിനി കുമാർ എറിഞ്ഞ ആറാം ഓവറിൽ ഒരു സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ 23 റൺസാണ് മിച്ചൽ മാർഷ് നേടിയത്. എന്നാൽ അടുത്ത ഓവർ എറിയാനെത്തിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂർ തകർപ്പൻ റിട്ടേൺ ക്യാച്ചിൽ മാർഷിനെ മടക്കി. 31 പന്തിൽ 9 ഫോറും 2 സിക്സും ഉൾപ്പെടെ 60 റൺസായിരുന്നു മാർഷ് നേടിയത്. നിക്കോളസ് പൂരൻ സിക്സർ അടിച്ച് മികച്ച തുടക്കമിട്ടെങ്കിലും പാണ്ഡ്യയുടെ പന്തിൽ ചഹാർ പിടിച്ച് പുറത്തായി. 6 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും സഹിതം 12 റൺസായിരുന്നു പൂരൻ നേടിയത്. ക്യാപ്റ്റൻ പന്ത് ഈ മത്സരത്തിലും നിരാശപ്പെടുത്തി. 6 പന്തിൽ 2 റൺസ് മാത്രം നേടി പാണ്ഡ്യയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയായിരുന്നു. ഈ സീസണിൽ 4 മത്സരങ്ങളിൽ നിന്നും വെറും 19 റൺസ് മാത്രമാണ് പന്ത് ഇതുവരെ നേടിയിട്ടുള്ളത്. പിന്നീട് ഒത്തുചേർന്ന ബദോനി മാർക്രം സഖ്യം ടീമിനെ മുമ്പോട്ട് നയിച്ചു. 16-ാം ഓവറിൽ ബദോനിയെ അശ്വിനി കുമാർ പുറത്താക്കി. 19 പന്തിൽ നിന്നും 4 ഫോർ ഉൾപ്പെടെ 30 റൺസായിരുന്നു നേടിയത്. അർദ്ധ സെഞ്ചുറി നേടിയതിന് പിന്നാലെ മാർക്രം വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. 38 പന്തിൽ 2 ഫോറും 4 സിക്സും സഹിതം 53 റൺസായിരുന്നു മാർക്രത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. അവസാന ഓവറിൽ തുടർച്ചയായി 2 വിക്കറ്റ് നേടി പാണ്ഡ്യ 5 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. മില്ലറുടെ ബൗണ്ടറികളുടെ മികവിൽ നിശ്ചിത 20 ഓവറിൽ 203-ന് 8 എന്ന സ്കോർ LSG പടുത്തുയർത്തി. 4 ഓവറിൽ 36 റൺസിന് 5 വിക്കറ്റ് നേടിയ ഹാർദിക് പാണ്ഡ്യ കരിയറിൽ ആദ്യമായാണ് IPLൽ 5 വിക്കറ്റ് നേട്ടം കൊയ്യുന്നത്. മറുപടി ബാറ്റിംഗിൽ രണ്ടാം ഓവറിൽ ഓപ്പണർ will ജാക്സിനെ ആകാശ് ദീപ് പുറത്താക്കി മുംബൈക്ക് ആദ്യ തിരിച്ചടി നൽകി. അടുത്ത ഓവറിൽ റിക്കിൾട്ടൺ 10 റൺസ് മാത്രമെടുത്ത് മടങ്ങിയതോടെ മുംബൈയുടെ രണ്ടാം വിക്കറ്റും അതിവേഗം വീണു. മൂന്നാം വിക്കറ്റിൽ സൂര്യകുമാർ യാദവ് നമൻദീർ സഖ്യം ഒത്തുചേർന്നതോടെ മുംബൈ മികച്ച രീതിയിൽ മുമ്പോട്ട് പോയി. എന്നാൽ ഒമ്പതാം ഓവറിൽ നമൻദീർ ദിഗ്വേഷിന് മുമ്പിൽ വീണു. 24 പന്തിൽ 4 ഫോറും 3 സിക്സും സഹിതം 46 റൺസായിരുന്നു ധീർ നേടിയത്. പിന്നീട് സൂര്യകുമാറിന് കൂട്ടായി എത്തിയ തിലക് വർമ്മ സാവധാനമാണ് ബാറ്റ് വീശിയത്. 31 പന്തിൽ നിന്നാണ് സൂര്യകുമാർ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. മുംബൈ ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് 17-ാം ഓവറിൽ സൂര്യകുമാറിന്റെ വിക്കറ്റ് ആവേശ് ഖാൻ സ്വന്തമാക്കി. 43 പന്തിൽ 9 ഫോറും ഒരു സിക്സും സഹിതം 67 റൺസായിരുന്നു സൂര്യ നേടിയത്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടി പാണ്ഡ്യ നന്നായി തുടങ്ങിയെങ്കിലും മറുസൈഡിൽ ബിഗ് ഹിറ്റിന് ശ്രമിക്കാതെ സിംഗിളുകൾ മാത്രമെടുത്ത് തിലക് വർമ്മ മുമ്പോട്ട് നീങ്ങിയത് മുംബൈക്ക് വിനയായി. അവസാന 2 ഓവറിൽ ജയിക്കാൻ 29 റൺസ് ആവശ്യമായിരിക്കെ 19-ാം ഓവറിൽ പിറന്നത് വെറും 7 റൺസ് മാത്രമായിരുന്നു. ഫലത്തിൽ ഈ ഓവർ നിർണായകമാകുകയും ചെയ്തു. അഞ്ചാം പന്തിനു ശേഷം തിലക് വർമ്മ റിട്ടയർഡ് ഔട്ടായി പിന്മാറി.
അവസാന ഓവറിൽ ജയിക്കാൻ 22 റൺസ് വേണ്ടിയിരിക്കെ ആദ്യ പന്തിൽ സിക്സർ പറത്തി പാണ്ഡ്യ പ്രതീക്ഷ നൽകിയെങ്കിലും നന്നായി പന്തെറിഞ്ഞ ആവേശ് ഖാൻ 9 റൺസ് മാത്രം വഴങ്ങി ഓവർ അവസാനിപ്പിച്ച് LSGയെ വിജയത്തിലേക്ക് നയിച്ചു. 16 പന്തിൽ 2 ഫോറും 1 സിക്സും സഹിതം 28 റൺസ് നേടിയ പാണ്ഡ്യ പൊരുതിയെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ സാധിച്ചില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.